ഇപ്പോൾ DTSന്റെ ആ ഫയൽ പ്ലേ ചെയ്തു. അപ്പോൾ പ്ലേ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു സറൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ക്രിസ്പായിട്ടുള്ള ഒരു സൗണ്ടാണ് DTSന്റെ. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ അല്ലേ DTS. Hi friends, എല്ലാവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് Geestar ഓഡിയോസിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള DSP decoder നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഓൾറെഡി പഴയ വേർഷൻ Geestarന്റെ DSP decoder use ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ മാറ്റിയിട്ട് പുതിയ DSP decoder connect ചെയ്തിട്ട് എങ്ങനെയുണ്ട് അതിന്റെ പെർഫോമൻസ് എന്നൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം അതിന്റെ കണക്ഷൻസ് ഒക്കെ ഒന്ന് മാറ്റി ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കാം. നേരിട്ട് ടെസ്റ്റിംഗ് വീഡിയോ. നമ്മുടെ Geestar DSP decoder കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പഴയ ഡീകോഡർ, ഇത് പുതിയ ഡീകോഡർ. ഈ വെള്ള റിംഗ് ആണ് അതിന്റെ വ്യത്യാസം. ഓക്കെ, പുതിയതും പഴയതും തമ്മിൽ. ബാക്കിയെല്ലാം ഫിസിക്കലി ആ ക്യാബിനറ്റ് എല്ലാം സെയിം ആണ്. ഇതിനകത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, പിന്നീട് ഞാനൊരു കമ്പാരിസൺ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, ഇതിന്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇപ്പൊ നമുക്ക് ഈ ഡീകോഡർ കണക്ട് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഇതിന്റെ പുറകുവശത്തേക്ക് പോകാം. ഇവിടെ നമ്മൾ ഇതിന്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ആംപ്ലിഫയറിലേക്കാണ്. നമ്മൾ നേരത്തെ ഡീകോഡറിൽ നമ്മൾ കണക്ട് ചെയ്ത അതേ കണക്ഷൻസ് നമ്മൾ ഇതിലേക്ക് മാറ്റിയേ ഉള്ളൂ. അതിനകത്ത് പവർ സപ്ലൈ ഉണ്ടോ? പവർ സപ്ലൈ ഇതിനകത്ത് പഴയ അതിന്റെ പവർ സപ്ലൈ സെയിം ആയതുകൊണ്ട് അത് തന്നെയാണ് ഇതിലേക്കും കണക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്കുള്ള ഇൻപുട്ട് നമ്മൾ ഇതിനകത്ത് ഓപ്ഷൻസ് നമുക്ക് optical, coaxial, HDMI, ARC പോലെയുള്ള ഇൻപുട്ട് കണക്ട് ചെയ്യാം. നമ്മളിവിടെ ഒപ്റ്റിക്കലാണ് എടുത്തിട്ടുള്ളത്, കാരണം എനിക്ക് TV ഒന്നുമില്ല, ARC connect ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒപ്റ്റിക്കൽ MI ബോക്സിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ കൊയാക്സിലുള്ള TV ആണെങ്കിൽ കൊയാക്സിൽ കണക്ട് ചെയ്യാം, ഒപ്റ്റിക്കൽ ഉണ്ടെങ്കിൽ ഒപ്റ്റിക്കൽ അല്ലെങ്കിൽ ARC, ഇത് ഏത് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഡിജിറ്റൽ ഇൻപുട്ടായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് MI ബോക്സിൽ നിന്നാണ് ഒപ്റ്റിക്കൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ MI box ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് നമ്മൾ MI box ഉപയോഗിച്ചിട്ടാണ് പ്ലേ ചെയ്യുന്നതെന്ന്. ഇതിൽ നിന്നുള്ള HDMI നമ്മൾ നേരെ നമ്മുടെ പ്രൊജക്ടറിലേക്കാണ് കണ്ടില്ലേ, പ്രൊജക്ടർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തൊരു പെൻഡ്രൈവ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പവർ സപ്ലൈ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഒപ്റ്റിക്കൽ ഔട്ട് കേട്ടോ. അപ്പൊ ഇതിന്ന് ഒപ്റ്റിക്കൽ എങ്ങനെയാണ് എടുക്കുക എന്ന് പലർക്കും ഒരു സംശയമാണ്. ഇന്നലെ കൂടി എൻ്റെ അടുത്തൊരു ഒരാൾ ചോദിച്ചിരുന്നു, ഇത് ഒപ്റ്റിക്കൽ എടുക്കാൻ പറ്റുമോ, ഒപ്റ്റിക്കൽ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാനത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. ഒപ്റ്റിക്കൽ പോർട്ട് ഓഡിയോ എന്നുള്ളൊരു ഭാഗത്ത് നമുക്ക് ഈ കണക്ടർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് കാണുമ്പോൾ ഓക്സ് പോലെ ഉണ്ടെങ്കിൽ ഇത് ഓക്സ് അല്ല, ഒപ്റ്റിക്കൽ മിനി കണക്ടറാണ്. ഓക്കെ, ഒപ്റ്റിക്കൽ മിനിയിട്ട് നമ്മുടെ സാധാ ഒപ്റ്റിക്കൽ ടോസ്ലിങ്ക് കേബിൾ എന്ന് പറയും, അങ്ങനത്തെ കേബിളാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അറ്റത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, ഇത് വയറല്ല, ഇതിനകത്ത് ഒപ്റ്റിക്കലിൻ്റെ ഒരു ഫൈബർ നാരാണ് ഇതിനകത്ത് ഉള്ളത്. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയാണ് കണക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ലൈറ്റ് കാണുന്നുണ്ടോ? അതായത് MI ബോക്സിന്റെ ഓഡിയോ ഔട്ടിനകത്ത് ഒരു റെഡ് ലൈറ്റ് കാണും. ഈ റെഡ് ലൈറ്റ് ആണ് നമ്മുടെ എന്ത് സിഗ്നൽ, ഓഡിയോ സിഗ്നൽ. ഓക്കെ, അപ്പോൾ ഈ ഓഡിയോ സിഗ്നൽ ഡിജിറ്റൽ ആയിട്ടുള്ള ഒപ്റ്റിക്കൽ സിഗ്നലാണ്. ഒപ്റ്റിക്കൽ പറഞ്ഞാൽ പ്രകാശം, ലൈറ്റ് സിഗ്നൽ. ഓക്കെ, ഈ ലൈറ്റ് സിഗ്നൽ നമ്മൾ ഇതിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രകാശ രൂപേണയാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, ഇതിലേക്ക് digital audio in optical in വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ഥലം ലാഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ഓക്സ് ആയിട്ടും നമ്മുടെ സാധാ ഓക്സ് കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒപ്റ്റിക്കൽ കേബിൾ കണക്ട് ചെയ്യാം. 2 in 1 ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇത് MI ബോക്സിന് മാത്രം പ്രത്യേകതയാണ്. എല്ലാ ഓക്സിൽ കൊണ്ടും ഇതുപോലെ ഒപ്റ്റിക്കൽ കണക്ട് ചെയ്ത് ഒപ്റ്റിക്കൽ കിട്ടില്ല. അതിന്റെ കാരണം അതിനകത്ത് അവർ സെൻസർ ഒപ്റ്റിക്കലിന്റെ ഒരു ട്രാൻസ്മിറ്റർ ഇവിടെ കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് നമുക്കത് കിട്ടുന്നത്. അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം നമുക്കതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഈ ഒപ്റ്റിക്കൽ സിഗ്നൽ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി അറിയാൻ പറ്റും. ഇതുണ്ടോ ഈ റെഡ് ലൈറ്റ്? ഈ റെഡ് ലൈറ്റ് ആണ് അതിന്റെ ഒപ്റ്റിക്കൽ സിഗ്നൽ. ഇപ്പോൾ ഈ സിഗ്നൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒപ്റ്റിക്കൽ 1ലേക്കാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഒപ്റ്റിക്കൽ 1ലേക്ക് കൊടുക്കാം. ഇതുപോലെ TV എവിടെ നിന്നാണെങ്കിൽ നമുക്ക് ഈ ഒപ്റ്റിക്കൽ എടുത്ത് കൊടുക്കാം. ഓക്കെ, അപ്പം ഞാനിവിടെ MI box എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുള്ളൂ MI box എങ്ങനെയാണ് ഒപ്റ്റിക്കൽ വരുന്നതെന്നുള്ളത്. ഓക്കെ, ഇതിൽ കണക്ട് ചെയ്തു. അപ്പം നമ്മുടെ Amplifier നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ റെഡിയാണ്. ഇതിൽ വോളിയം ലെവൽ ഏകദേശം ഒരു 50% കുറച്ച് ആ റേഞ്ചിലാണ് ഫ്രണ്ട് ലെഫ്റ്റും റൈറ്റും വെച്ചിട്ടുള്ളത്. പിന്നെ സറൗണ്ട് ചാനൽ രണ്ടും കുറച്ച് വോളിയം ഒരു 60% മേലെ കൂട്ടി വെച്ചിട്ടുണ്ട്. അത് പൊതുവെ സറൗണ്ട് ചാനൽ ഇത്തിരി വോളിയം കുറവാണ്. പിന്നെ കുറേ ലെങ്ത്തിലാണ് നമ്മുടെ ഇത് സ്പീക്കർ ഇരിക്കുന്നത്. അപ്പോൾ അത്രയും ലെങ്ത്തിലേക്ക് സ്പീക്കർ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വോളിയം കുറവ് എന്തായാലും ഫീൽ ചെയ്യും. കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് സെൻട്രൽ ചാനലാണ്. സെൻട്രൽ ചാനൽ നമ്മൾ മാക്സിമം ഒരു മീഡിയം ലെവലിൽ തന്നെ വെച്ചിട്ടുള്ളത്. സബ് ഊഫർ ഒരു മീഡിയം കുറച്ച് കൂട്ടി ഒരു റേഞ്ചിൽ വെക്കാം. അപ്പോൾ ഒരു പകുതിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ Geestar DSP decoder test ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പ്രൊജക്ടർ ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. MI ബോക്സുമായിട്ട് കണക്റ്റഡ് ആണ്. MI ബോക്സിൽ നമ്മളൊരു പെൻഡ്രൈവ് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു പെൻഡ്രൈവിൽ നിന്നുള്ള ഒരു ഫയൽ കോഡി പ്ലെയർ എന്ന ആപ്പ് വഴി നമ്മൾ പ്ലേ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ കുറച്ച് Dolby DTS പോലെയുള്ള കുറച്ച് ഫയൽസ് ഒക്കെ ഉണ്ട്. അതിൽ കറക്റ്റ് ആയിട്ട് ഡീകോഡ് ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമ്മൾ അമേസ് എന്നുള്ളൊരു ഫയലാണ് കേട്ടോ. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ 5.1 ആണ്, ഡോൾബി ആണ്. നമുക്കിത് പ്ലേ ചെയ്തിട്ട് നമ്മുടെ ഒരു ഡീകോഡിൽ എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ ഒരു ചെറിയൊരു നോയ്സ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നോയ്സ് ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു ആംപ്ലിഫയറിൽ നമ്മളൊരു ഫാന് കൊടുത്തിട്ടുണ്ട്. ഫാനിന്റെ ഒരു സൗണ്ടാണ്. കൂടാതെ പ്രൊജക്ടറിന് ഒരു ഫാനുണ്ട്, അതും വർക്ക് ചെയ്യുന്ന ഒരു സൗണ്ടാണ് ഇപ്പൊ നമ്മൾ കേൾക്കുന്നത്. അല്ലാതെ സ്പീക്കർ നോയ്സ് ഒന്നുമില്ല. അത് വേണമെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ സ്പീക്കർ ഇതാണ്. അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ അടുത്ത് വന്നിട്ട് നമുക്ക് സൗണ്ടൊന്നും ഇല്ല, പക്കാ സൈലന്റ് തന്നെയാണ്. ഓക്കെ, ഇനി സറൗണ്ട് ചാനലിൽ നമുക്ക് നോയ്സ് ഉണ്ടോ ജസ്റ്റ് ഒന്ന് നോക്കാം. പലരും അങ്ങനെ ഒരു കംപ്ലൈന്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സറൗണ്ട് ചാനൽ. അപ്പോൾ നമ്മൾ എല്ലാം ഓണാണ്, നമ്മുടെ ആമ്പും എല്ലാം ഓണാണ്. ഓക്കെ, ആമ്പ് ഓണാണ്, ഇതെല്ലാം ഓണാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിത് ടെസ്റ്റ് ഫയൽ ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്, അതിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ട്, ഡീകോഡിങ് ചെയ്യുന്നുണ്ടോന്നൊക്കെ. അപ്പോൾ നമ്മൾ ലൈറ്റ് എല്ലാം ഓണാണ് കേട്ടോ. വാവ്, സൗണ്ട് നമുക്ക് സറൗണ്ട് ആയിട്ട് തന്നെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഡീകോഡിൽ എങ്ങനെയാണ് കാണിക്കുന്നത് നമുക്കൊന്നുകൂടി നോക്കാം. പക്ക ഡോൾബി ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. പക്ക ആയിട്ടുള്ള സൗണ്ട് എഫക്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സറൗണ്ടൊക്കെ പക്കയായിട്ട് വരുന്നുണ്ട്. ഓക്കെ, that's good. Perfect ആയിട്ട് തന്നെ നമുക്ക് അതിൻ്റെ സറൗണ്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ, ഈ ഒരു ഫയൽ ഓക്കെ ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് DTS പോകാം. DTS MA എന്നുള്ളൊരു ഫോർമാറ്റാണ്, 5.1 ആണ്. ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, വീഡിയോ പ്ലേ ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഡീകോഡറിലേക്ക് പോകാം. കണ്ടോ, സംഭവം DTS ആയിട്ട് തന്നെ അതിൽ ഡീകോഡ് ചെയ്യുന്നുണ്ട്. സറൗണ്ട് എല്ലാം പെർഫെക്റ്റ് ആണ്. ഇത് ഡോൾബിയുടെ മറ്റൊരു ഫയലാണ്. അപ്പോൾ ഇതും കിട്ടലിനായിട്ടുള്ളൊരു സറൗണ്ട് എഫക്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, ബാക്ക് സൈഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്നൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഇതിൽ കാണിക്കുന്നു നോക്കാം.
Hello?
അപ്പോൾ ഡോൾബി ആയിട്ട് തന്നെയാണ് ഇത്.
Sounds great. Watching high definition TV.
അപ്പോൾ ഇതും ഡോൾബി ആയിട്ട് തന്നെയാണ് നമുക്ക് ഇതിൽ ഡീകോഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്തതെന്ന് നോക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നും പ്ലേ ചെയ്യുന്നുണ്ടോ എന്നുള്ള ചാനൽ സെപ്പറേഷൻ നമ്മൾ നോക്കിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫയൽ കൂടി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതൊരു സറൗണ്ട് ടെസ്റ്റ് ഫയലാണ്. അപ്പോൾ ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. നമ്മുടെ സെൻട്രൽ ചാനൽ തന്നെയാണ് സൗണ്ട് വരുന്നത്. ഇത് ഫ്രണ്ട് ലെഫ്റ്റിൽ നിന്നാണ് സൗണ്ട്, ഇത് ഫ്രണ്ട് റൈറ്റ്. ഇനി അത് നേരെ സറൗണ്ടിലേക്ക് ആ സൗണ്ട് വരുന്നുണ്ട്. സറൗണ്ട് റൈറ്റ്, ഇനി സബ് ഊഫർ. അപ്പോൾ ചാനൽ സെപ്പറേഷൻ ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നമ്മുടെ ഡീകോഡിങ് എല്ലാം പക്കാ പക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി 2 ചാനൽ ഓഡിയോസ് ഒക്കെ പ്ലേ ചെയ്താൽ എന്തായിരിക്കും വരിക എന്നുള്ളതും കൂടി നോക്കണ്ടേ. അപ്പോൾ നമുക്കൊരു വേറെ എന്തെങ്കിലും ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. AAC 2.0 ഈ ഒരു ഫയൽ ഉള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡോൾബി പറഞ്ഞ് ഡൗൺലോഡ് ചെയ്താണ് കേട്ടോ. ഡോൾബി അറ്റ്മോസ് എന്നൊക്കെ പറഞ്ഞ് ഡൗൺലോഡ് ചെയ്താണ്. പക്ഷേ ഇത് 2.0 ആണ് നമുക്കിതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പ്ലേ ചെയ്യുമ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ്, അപ്പോൾ 2.0 ആണെന്ന് മനസ്സിലായല്ലോ, ഇതിനകത്ത് കോഡിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, വീഡിയോ പ്ലേ ആയി വരുന്നുണ്ട്. ഇത് നമ്മളൊരു ലീഫ് എന്നുകൊണ്ടൊരു ഫയലാണേ. അപ്പോൾ ഇതിൽ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് PCM ആണ് കാണിക്കുന്നത്. അപ്പോൾ 2 ചാനൽ ഓഡിയോ ആയിട്ടാണ് കോഡിയിലും 2 ചാനൽ ഓഡിയോ കാണിച്ച്. അപ്പോൾ ഇവിടെയും ആ ഒരു 2 ചാനലായിട്ട് തന്നെയാണ് പ്ലേ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇനി നമ്മൾ ഇതേ ഫയൽ തന്നെ ഡോൾബിയുടെ ഒരു ഫോർമാറ്റിലുള്ളത് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് വേറൊരു സൈറ്റിൽ നിന്ന്. കണ്ടോ, ഡോൾബി 5.1. അപ്പോൾ ഇതിൽ നമുക്ക് ആ പ്ലേ ചെയ്യുമ്പോൾ ഉള്ളൊരു ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ കണ്ടോ, ബാക്ക് സൈഡിൽ സറൗണ്ടിൽ നിന്നൊക്കെയാണ് ആ ചെറിയ കിളികളുടെ ശബ്ദം കേൾക്കുന്നത്. ചെറിയ ചെറിയ വളരെ നാരോ ആയിട്ടുള്ള സൗണ്ട് വരെ നമുക്ക് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതിലെങ്ങനെ കാണിക്കുന്ന നോക്കാം. കണ്ടോ, ഇതിൽ ഡോൾബി ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് കോഡി പ്ലെയറിൽ ഡോൾബി കാണിച്ചു, ഇതിലും ഡോൾബി ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മൾ എന്താണോ പ്ലേ ചെയ്യുന്നത് അതാണ് ഇവിടെ വരിക. ഓക്കെ, ഇതിനകത്ത് PCM വരുന്നുണ്ടെങ്കിൽ ഉറപ്പായും നമ്മൾ പ്ലേ ചെയ്യുന്നത് 2 ചാനൽ ഓഡിയോ ആയിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, പെർഫെക്റ്റ് ആയിട്ട് സറൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഒന്നും പറയാനില്ല. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. നമ്മളിതിലൊരു പെൻ ഡ്രൈവ് കണക്ട് ചെയ്തിട്ട് ഇതിന്റെ സോങ്സ് എങ്ങനെ പ്ലേ ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് സോങ്സുകൾ നമ്മൾ കയറ്റിയിട്ടുണ്ട്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള കുറച്ച് മ്യൂസിക്കുകളാണ് ഇപ്പോൾ നമ്മൾ പ്ലേ ചെയ്യുന്നത്. അല്ലാത്ത സോങ്ങുകളൊക്കെ ഓൾറെഡി പ്ലേ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി തന്നെ കിട്ടുന്നുണ്ട്. എങ്കിലും ഇത് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സബ് ഊഫറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് കേൾക്കുന്ന സൗണ്ട് ക്വാളിറ്റി ഒരിക്കലും റെക്കോർഡ് ചെയ്ത വീഡിയോയിൽ കിട്ടണമെന്നില്ല. അതൊരു റെഫറൻസായി മാത്രം എടുക്കുക. ഓക്കെ.
അപ്പോൾ അത്യാവശ്യം നല്ല ഹെവി റിച്ച് ബാസ് ആയിട്ടുള്ളൊരു ബാസും അതുപോലെ തന്നെ സൗണ്ട് ക്വാളിറ്റിയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൗണ്ട് ക്വാളിറ്റി തന്നെ നമുക്ക് ഇന്ന് കിട്ടുന്നുണ്ട്. നല്ലൊരു മ്യൂസിക് പ്ലെയർ കൂടിയാണ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇപ്പൊ മ്യൂസിക് പ്ലെയറിന്റെ കാര്യം പറയുകയാണെങ്കിൽ മ്യൂസിക് പ്ലെയറിന് ഇതിന് വെച്ചിട്ട് നമ്മുടെ ഡീകോഡിങ്ങിന് വെച്ചിട്ട് അല്പം കൂടി ഗെയിൻ നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടി വോളിയം ലെവൽ. ഓക്കെ, അതാണ് ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഇത് അടിപൊളിയായിട്ടുള്ളൊരു മ്യൂസിക് പ്ലെയർ ആണ്. അതുപോലെ തന്നെ നല്ലൊരു ഡീകോഡർ ആണ്. പെർഫെക്റ്റ് ആയിട്ടുള്ള Dolby DTS എല്ലാം ഡീകോഡ് ചെയ്യുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സൗണ്ടും കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ഈ ഒരു ഡീകോഡർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനുള്ള WhatsApp link നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ എഴുതി അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.